ഒരാൾ സുബഹി നിസ്കരിക്കാതെയാണ് മുമ്പിൽ വന്നിട്ടുള്ളത് എങ്കിൽ അവൻ്റെ മുഖം വിളിച്ചു പറയും, ഞാനിന്ന് സുബഹി നിസ്കരിച്ചിട്ടില്ല എന്ന്. മാത്രമല്ല, അയാൾ സുബഹി നിസ്കരിക്കാതെയാണ് ഒരു പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് എങ്കിൽ അവൻ ഏത് മേഖലയിൽ കൈവച്ചോട്ടെ, അയാൾക്ക് വിജയം സാധ്യത കുറവാണ്. ചിലവർ പറയില്ലേ, ദിവസങ്ങൾ ചില നെഹ്സുള്ള ദിവസങ്ങളുണ്ട്, ആ നെഹ്സുള്ള കാരണം കൊണ്ട് അന്നൊന്നും ചെയ്താൽ ശരിയാകൂല. ചില ദിവസങ്ങൾ നല്ല ദിവസങ്ങളാണ്, അന്ന് നമുക്ക് ഉദ്ഘാടനം ചെയ്യാം, അന്ന് നമുക്ക് ഷോപ്പ് തുടങ്ങാം, വീടിൻ പുറേ കൂടുതൽ കൂടാം, കുടിയിരിക്കാം, ഇതൊക്കെ ചെയ്യാം. നല്ല ദിവസങ്ങൾ നോക്കി തിരഞ്ഞെടുക്കും അല്ലേ? എന്നാൽ ഞാനൊന്ന് പറയട്ടെ, ചില ദിവസങ്ങളിൽ നല്ല കുറ്റടിക്കാൻ ഉസ്താദുമാർ തരും. ഉസ്താദുമാർ പറയും, ആ ദിവസം നല്ലതാണ്, വീടിന് കുറ്റിയടിക്കാമെന്ന്. ഓക്കെ, വീട് കൂടാം, അതേ നല്ല ദിവസമാണ്. ഈ കുറ്റിയടിക്കാൻ പോകുന്നത് ആരാണ്? സ്വന്തം വീടിന് കുറ്റിയടിക്കാൻ പോവുകയാണ്. അന്നേ ദിവസം അവൻ സുബഹി ഖദാക്കിയിട്ട് സുബഹി നിസ്കരിക്കാത്തവനാണ് എങ്കിൽ അവൻ ആ വീടിന് കുറ്റിയടിച്ചിട്ട് കാര്യമില്ല. അവൻ ആ ദിവസത്തിൽ വീട് പുരേ കൂടൽ കുടിയിരിക്കൽ നടത്തിയിട്ട് കാര്യമില്ല, അതിൽ ബർക്കത്തില്ല. എന്തേ കാരണം? അവൻ സുബഹി നിസ്കരിച്ചിട്ടില്ല, ആ സമയത്ത് അവൻ കടന്നുറങ്ങുകയാണ്. പിന്നെങ്ങനെ അതിൽ ബർക്കത്തുണ്ടാകും? പല ആളുകളും നമ്മോട് വന്ന് സങ്കടം പറയുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇങ്ങനെ നിസ്കാരം കൊണ്ട് കളിച്ചവൻ്റെ ജീവിതത്തിൽ എങ്ങനെ ബർക്കത്തുണ്ടാകും? സുബഹി നിസ്കരിക്കാതെ കുറ്റടിച്ച ആ വീട്ടിൽ അതിൽ ബർക്കത്തുണ്ടാകുമോ? ആ വീടിൻ്റെ പണി പെട്ടെന്ന് പൂർത്തിയാകാൻ കഴിയുമോ? അതിൽ ബർക്കത്തുണ്ടാകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ചിലവർ പറയും, ഉസ്താദെ ഞാൻ അന്ന് സുബഹി നിസ്കരിച്ചിട്ടില്ല, പക്ഷെ എൻ്റെ വീടിൻ്റെ പണി പെട്ടെന്ന് പൂർത്തീകരിച്ചിട്ടുണ്ടല്ലോ, ഉസ്താദ് പറഞ്ഞതിനെതിരല്ലേ? ഓ ശരി, എങ്കിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, 10 ലക്ഷം കൊണ്ട് തീരേണ്ട പണിയാണോ വീടാണോ നിന്റെ വീട്? അത് 10 ലക്ഷം കൊണ്ട് തീർന്നോ? ഇല്ല. എത്ര ലക്ഷമായി? അത് 25 ലക്ഷമായി. എന്തേ 15 ലക്ഷം എക്സ്ട്രാ പോയി? അത് കല്ല് അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കീറി മുറിച്ചു, അവിടെ ഇതാക്കി ഇവിടെ ഇതാക്കി. ഓക്കെ, ഇതന്നെ ബർക്കത്തില്ലായ്മ എന്ന് പറഞ്ഞാൽ അല്ലേ? ഈ കുടിയിരിക്കൽ കഴിഞ്ഞ് എന്ന് വിചാരിക്കുക, കയറിയിരുന്നാൽ സ്വസ്ഥത ഉണ്ടാകുമോ? ഇതേ സംഭവം നിന്റെ അടിത്തറയാണ് പൊന്നെ. ഒരൊറ്റ കാരണം കൊണ്ടാണ് നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് എടുത്തു കളഞ്ഞത്. നേരെ മറിച്ചോ നല്ല റാഹത്തോടുകൂടെ നിസ്കാരം ഖളാക്കാതെ നല്ല സംശുദ്ധമായിട്ട് തുടങ്ങിക്കഴിഞ്ഞാലോ റാഹത്താവും.